Hello guys, welcome back to our channel. കുറേ ദിവസം കൂടിയിട്ട് ഞാനൊരു വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഒരു വലിയ ചൂര കണ്ടപ്പോൾ അതങ്ങ് വാങ്ങി. പിന്നെ അത് നമ്മളെല്ലാവരും കൂടി ഒന്ന് കുക്ക് ചെയ്തു. ആ മീൻ കണ്ടപ്പോഴേ എൻ്റെ പ്രാർത്ഥന അതിനകത്ത് പരു ഉണ്ടാവണേന്നാണ്. നമ്മളിതിനെ മീൻമുട്ടയെ ഇവിടെ പരു എന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. മീനെല്ലാം തന്നെ നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല മാങ്ങയൊക്കെ വാങ്ങി നന്നായിട്ട് കട്ട് ചെയ്ത് വറുത്തരച്ച മീൻകറിയാണ് കേട്ടോ വയ്ക്കുന്നത്. അതിനകത്തേക്ക് കുരുമുളക്, പച്ച കുരുമുളകൊക്കെ ഇട്ട് അരച്ച് നല്ല ടേസ്റ്റായിട്ട് വയ്ക്കുന്ന മീൻകറിയാണ് കേട്ടോ. ഉമ്മച്ചിമാരുടെ, നമ്മുടെ അമ്മമാരുടെ മീൻകറി എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വെച്ചാലും അതിൻ്റെ അടുത്ത് പോലും എത്തില്ല. അത് അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി വന്ന മാങ്ങ നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞ് കടുമാങ്ങയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ചപ്പോൾ കണ്ടില്ലേ അതിൻ്റെ നെയ്യൊക്കെ ഊറിയിട്ട് ആഹാ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണെന്നറിയോ. ഇവിടെ നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല മണമായിരുന്നു. മറ്റേ മണമുള്ള മുളകുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് വെച്ച കറിയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.